തിരക്കു പിടിച്ച ജീവിതത്തിൽ നിന്നും ജോലി തിരക്കുകളിൽ നിന്നും ആശ്വാസം നൽകാൻ ഒരു യാത്ര എപ്പോഴും അനിവാര്യമാണ്. അത് പച്ചപ്പും ഹരിതാഭയും കോടമഞ്ഞും നിറഞ്ഞ മൂന്നാറിലേക്കാണെങ്കിൽ മനസ്സും ശരീരവും തണുക്കാൻ ഇതുപോലൊരു സ്ഥലം വേറെയില്ല. നമ്മുടെ കേരളത്തിൽ ഏറ്റവും കൂടുതൽ ടൂറിസ്റ്റുകൾ വരുന്നൊരു സ്ഥലമാണ് മൂന്നാർ. ഏക്കർ കണക്കിന് വ്യാപിച്ച് കിടക്കുന്ന തേയിലത്തോട്ടങ്ങളും വെള്ളച്ചാട്ടങ്ങളും എല്ലാം ഇവിടുത്തെ പ്രധാന കാഴ്ചകളാണ്. നമ്മുടെ മൂന്നാർ യാത്ര ഇവിടെ തുടങ്ങുകയാണ്. അപ്പോൾ എല്ലാവരും കൂടെ പോന്നോളൂ.
ഹായ് എവരിവൺ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളൊരു യാത്രയിലാണ്. ഏകദേശം ഒരു മാസമായി പല സ്ഥലങ്ങളും പ്ലാൻ ചെയ്തിട്ട് അവസാനം ട്രിപ്പ് വന്നെത്തിയത് മൂന്നാറിലേക്കാണ്. അപ്പോൾ നമ്മൾ ഇന്ന് പോകുന്നത് സാധാരണ ഒരു മൂന്നാർ ട്രിപ്പ് അല്ല, മൂന്നാറും കടന്ന് കോടമഞ്ഞും തണുപ്പും പച്ചക്കറിത്തോട്ടങ്ങളും മാത്രമുള്ള കേരളത്തിന്റെ സ്വന്തം സ്വിറ്റ്സർലാൻഡിലേക്കാണ്. അപ്പോൾ സ്ഥലം നിങ്ങൾക്ക് ഏകദേശം മനസ്സിലായിട്ടുണ്ടാവും. വേറെ എവിടെയല്ല, നമ്മുടെ തമിഴ്നാട് കേരള അതിർത്തിയിലുള്ള കാർഷിക ഗ്രാമമായ വട്ടവടയിലേക്കാണ്. അപ്പൊ എൻ്റെ കൂടെ എന്നുള്ളത് നിസാർക്കയും വിഷ്ണുവേട്ടനാണ്. അപ്പോൾ നമ്മുടെ പ്ലാൻ വരുന്നത് ഇന്ന് മൂന്നാർ പോവാ, മൂന്നാറിൽ നേരെ വട്ടവട. ഇന്നത്തെ സ്റ്റേ വട്ടവടയിലാണ്. പിന്നെ ബാക്കി കാര്യങ്ങൾ അവിടെ പോയിട്ടാണ് പ്ലാൻ ചെയ്യുള്ളൂ.
ബ്ലോക്ക് ഒഴിവാക്കാനായിട്ട് ഞങ്ങൾ രാവിലെ നാലരയ്ക്ക് തന്നെ ഇറങ്ങി. ഇപ്പോൾ ഏകദേശം കോതമംഗലം എത്തി. ഇനി എനിക്കിവിടെ എൻ്റെ ഒരു ഫ്രണ്ടിനെ കാണാനുണ്ട്. എൻ്റെ കൂടെ പണ്ട് ജോയൽ കാഫിൽ വർക്ക് ചെയ്ത എൻ്റെ ക്ലോസ് ഫ്രണ്ടാണ് ജോസ്. അപ്പോൾ ആളെ കണ്ടിട്ട് നമുക്ക് ബാക്കി യാത്ര തുടങ്ങാം.
അപ്പോൾ ഇതാണ് ജോസ്. എനിക്ക് മൂന്നാർ വരുമ്പോൾ കാണാനുള്ള എൻ്റെ ഒരു കൂട്ടുകാരനാണ്. അപ്പോൾ ഈ റൂട്ടിൽ വരുമ്പോൾ അവൻ വിളിച്ചതാണ്. അപ്പോൾ ഇവിടെ ജീവ മിൽക്ക് പറഞ്ഞ സൊസൈറ്റിയിലാണ് വർക്ക് ചെയ്യണത്. അങ്ങനെ ഇവനെ കാണാൻ വേണ്ടി കയറിയതാണ്. അപ്പോൾ ലാസ്റ്റ് ഞാൻ മൂന്നാർ വന്നപ്പോൾ ഇവൻ്റെ കൂടെയാണ് ബൈക്ക് ട്രിപ്പ് പോയത്. അപ്പോൾ എന്തായാലും ഇവനെ കണ്ട് സന്തോഷം. അപ്പോൾ എന്തായാലും പിന്നെ കാണാം, പോട്ടെ.
നേരത്തെ ഇറങ്ങിയ കാരണം നമ്മൾ ഫുഡൊന്നും കഴിച്ചിട്ടില്ല. വിഷ്ണുവേട്ടാ, നല്ലൊരു ഹോട്ടൽ കണ്ടാൽ നിർത്തട്ടാ.
അപ്പോൾ നമ്മൾ ഓർഡർ ചെയ്ത ഫുഡ് എത്തി. വിഷ്ണുവേട്ടൻ പുട്ടും മുട്ടക്കറിയും, നിസാർക്ക് ഞാനും ഇടിയപ്പവും ചിക്കൻ സ്റ്റൂ ആണ് പറഞ്ഞിട്ടുള്ളത്. എന്തായാലും ഫുഡ് കഴിക്കാം. അപ്പോൾ ഞങ്ങൾ വരുന്ന വഴിയിൽ ഫുഡ് കഴിക്കാനായിട്ട് കോതമംഗലം കഴിഞ്ഞ് നിർത്തിയതാണ്. കുത്തുഴി എന്ന് പറഞ്ഞ സ്ഥലത്താണ് ഡി സി കിച്ചൺ പറഞ്ഞിട്ടുള്ള ഈ റെസ്റ്റോറൻ്റ് ഉള്ളത്. അപ്പോൾ എന്തായാലും ഈ വഴിക്ക് വരുന്ന ആൾക്കാരാണെച്ചെങ്കിൽ എന്തായാലും മസ്റ്റായിട്ട് ട്രൈ ചെയ്യേണ്ട ഒരു സ്പോട്ടാണിത്.
അങ്ങനെ നമ്മളിപ്പോൾ നേര്യമംഗലം പാലം കടക്കാൻ പോവാണ്. നമ്മുടെ ഇടുക്കി എറണാകുളം ജില്ലകളെ ബന്ധിപ്പിക്കുന്ന ഈ പാലം ഏകദേശം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തഞ്ചിലാണ് ഓപ്പണായെന്ന് പറയുന്നുണ്ട്. പിന്നെ ഈ പാലത്തിൻ്റെ അടിയിൽ കൂടെ ഒഴുകുന്നത് പെരിയാർ നദിയാണ്. ഈ പാലം ശരിക്കും ഹൈറേഞ്ചിലേക്കുള്ള കവാടം എന്നാണ് അറിയപ്പെടുന്നത്. ഈ പാലം കടന്നാൽ പിന്നെ മൂന്നാറിൻ്റെ കാഴ്ചകൾ തുടങ്ങുകയായി. ഈ റൂട്ടിലേക്ക് വന്നാൽ ആദ്യം കാണുന്നത് ചീയപ്പാറ വെള്ളച്ചാട്ടമാണ്. മൂന്നാറിലേക്ക് പോകുന്ന ആരായാലും ഇവിടെ വണ്ടിയൊക്കെ നിർത്തി ഫോട്ടോ ഒക്കെ എടുത്തിട്ടേ പോകൂ. നമുക്ക് വെള്ളച്ചാട്ടത്തിലേക്ക് ഇറങ്ങാൻ പറ്റില്ലെങ്കിലും ഫോട്ടോ ഒക്കെ എടുക്കാൻ പറ്റിയ നല്ലൊരു സ്പോട്ടാണിത്.
തണുണ്ടോ വെള്ളം? ഏയ് എന്ത് പോക്കാണ്, ഫോട്ടോ എടുക്കട്ടെ.
ഇന്നിവിടെ നല്ല മഴയാണ്. അതോടൊപ്പം തന്നെ റോഡിൻ്റെ റിനോവേഷൻ വർക്ക് നടക്കുന്ന കാരണം അത്യാവശ്യം ബ്ലോക്കും ഉണ്ട്. നിങ്ങൾക്ക് ബ്ലോക്കൊന്നും ഇല്ലാതെ ഫ്രീ ആയിട്ട് വരാൻ ആഗ്രഹമുണ്ട് വെച്ചെങ്കിൽ രണ്ട് മൂന്ന് മാസം വെയിറ്റ് ചെയ്യേണ്ടി വരും. അപ്പോഴാണ് ഈ വർക്കും കാര്യങ്ങളൊക്കെ കഴിയുള്ളൂ. ചീയപ്പാറ വെള്ളച്ചാട്ടം കഴിഞ്ഞാൽ പിന്നെ നമ്മൾ നേരെ എത്തുന്നത് അടിമാലിക്കാണ്. അതും കഴിഞ്ഞാൽ നമ്മൾ പള്ളിവാസലെത്തും. പള്ളിവാസൽ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമല്ലോ, നമ്മളെ പള്ളിവാസൽ ജലവൈദ്യുത പദ്ധതിയിലുള്ളതാണ്. പള്ളിവാസലും കഴിഞ്ഞാൽ പിന്നെ നമ്മൾ മൂന്നാർ ടൗണിലേക്ക് കടക്കുകയാണ്. അങ്ങനെ നമ്മൾ മൂന്നാർ ടൗണിലെത്തിയിരിക്കുകയാണ്. Munnar K S R T C റോഡിൽ നിന്നാണ് ഇവിടെ വഴി രണ്ടായിട്ട് പിരിയണത്. വലത്തേക്കുള്ള വഴി ഒരു പാലത്തിലൂടെയാണ് പോണത്. ഇടത്തേക്കുള്ള വഴി ഒരു പെട്രോൾ പമ്പും കാണാം. ഈ രണ്ട് വഴികളിൽ നിന്നാണ് മൂന്നാറിലെ പ്രധാനപ്പെട്ട കേന്ദ്രങ്ങളിലേക്ക് നമുക്ക് പോകാനുള്ളത്. പാലം കടന്ന് വലത്തോട്ട് വന്നാൽ മൂന്നാർ മധുര ഹൈവേ ആണ്. ഈ വഴിയാണ് നമ്മൾ Devikulam, gap road, Anayirankal dam എന്ന സ്ഥലത്തേക്കൊക്കെ പോണത്. ഇനി അതല്ല, കുറച്ചുകൂടി ഫ്രണ്ട് പോവുകയാണെങ്കിൽ നമുക്ക് ബോഡിബെട്ട് പറഞ്ഞ ബോർഡർ വരുന്നുണ്ട്. അത് കഴിഞ്ഞ് കമ്പം തേനി വഴി അങ്ങനെ പോവാം. ഇനിയിപ്പോൾ മൂന്നാറിലെ പാലം കടക്കാനായിട്ട് മുമ്പ് ഇടത്തേക്കൊരു വഴിയുണ്ട്, അത് കോയമ്പത്തൂർക്കാണ്. ഇരവികുളം നാഷണൽ പാർക്കും കാന്തല്ലൂരും മറയൂരും ചിന്നാർ വന്യജീവി സങ്കേതമൊക്കെ ഈ വഴിയിലാണുള്ളത്.
ഇനി പാലം കടന്നിട്ട് ഇടത്തോട്ടുള്ള റോഡാണ്. ആ വഴിയാണ് നമുക്ക് പോകാനുള്ള ഇന്നത്തെ റൂട്ട് വട്ടവടയിലേക്കുള്ളത്. ആ വഴിയിൽ തന്നെയാണ് മാട്ടുപ്പെട്ടി ഡാമും എക്കോ പോയിൻറ്റും ടോപ്പ് സ്റ്റേഷനും ഒക്കെ ഉള്ളത്. അപ്പോൾ എന്തായാലും നമുക്ക് ഞാൻ വഴി കയറി പോവാം. പിന്നെ ഈ റൂട്ടിലേക്ക് വരുമ്പോൾ ശ്രദ്ധിക്കേണ്ട മെയിനായിട്ടൊരു കാര്യമുണ്ട്. ഞാനിപ്പോൾ ചായ് ബസാർ പറഞ്ഞൊരു പ്ലാന്റേഷൻ സ്റ്റോർ കാണിച്ചില്ലേ, അതിന് തൊട്ടടുത്തായിട്ടാണ് ഈ റൂട്ടിലുള്ള ലാസ്റ്റ് പമ്പ് ഉള്ളത്. അപ്പോൾ നമ്മൾ വണ്ടിയിലൊക്കെ ഫ്യൂവൽ ഫില്ല് ചെയ്യാൻ വേണ്ടിയിട്ട് ഇവിടുന്ന് ഫില്ല് ചെയ്യുക. ഇത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് വേറെ എവിടെയും ഒരു ഫ്യൂവൽ സ്റ്റേഷൻ ഇല്ല. അതുകൂടാതെ നമുക്ക് vattavada പോവുകയാണെന്ന് വെച്ചെങ്കിൽ ബ്ലാക്കിനാണ് പിന്നെ നമുക്ക് ഫ്യൂവൽ കിട്ടുള്ളൂ. അതും ഒരുപാട് റേറ്റ് വേരിയേഷൻ ഉണ്ട് അവിടെ. ഇന്നത്തെ റോഡിലെ ബ്ലോക്ക് നമ്മുടെ എല്ലാ പ്ലാനും തെറ്റിച്ചു. ഏകദേശം നമ്മൾ മൂന്നാറിൽ നിന്ന് മാട്ടുപ്പെട്ടി ഡാം വരെ എത്താൻ വേണ്ടി എടുത്ത ടൈം മൂന്ന് മണിക്കൂറാണ്. അപ്പോൾ അത്യാവശ്യം ബ്ലോക്ക് ഉണ്ടെന്ന്. അത് കാരണം നമ്മൾ ഉച്ചത്തെ ഫുഡോ കാര്യങ്ങളോ ഒന്നും കഴിച്ചിട്ടില്ല. ഇനി എന്തെങ്കിലും ലേറ്റായിട്ട് കഴിക്കണം. അത് കഴിഞ്ഞിട്ട് നമുക്ക് vattavada പോയിട്ട് കുറച്ച് കാര്യമായിട്ട് കഴിക്കാം. നമ്മൾ മാട്ടുപ്പെട്ടി ഡാമും എക്കോ പോയിൻറ്റും ഒക്കെ നമ്മൾ സ്കിപ്പ് ചെയ്യാണ്. കാരണം നമുക്ക് വട്ടവടയ്ക്കുള്ളൊരു ചെക്ക് പോസ്റ്റ് ഉണ്ട് പാമ്പാടുംചോല നാഷണൽ പാർക്കിൻ്റെ അവിടെ. ആ ചെക്ക് പോസ്റ്റ് ആറ് മണിക്ക് അടയ്ക്കും. അപ്പോൾ അതിനു മുമ്പ് നമുക്ക് ചെക്ക് പോസ്റ്റ് കടക്കണം. അപ്പോൾ നമുക്ക് ബാക്കിയുള്ള സ്ഥലങ്ങളൊക്കെ സ്കിപ്പ് ചെയ്യാം. നമ്മൾ നോർമലി ഒരുപാട് പ്രാവശ്യം പോയിട്ടുള്ള സ്ഥലങ്ങളാണ് മാട്ടുപ്പെട്ടി ഡാമും എക്കോ പോയിൻറ്റൊക്കെ. അപ്പോൾ നമുക്ക് ഈ കടയിൽ നിന്ന് ലേറ്റായിട്ട് ഓരോ ഓംലെറ്റ് കഴിക്കാം. എന്തായാലും തണുപ്പത്ത് നല്ല ചൂടുള്ള ഓംലെറ്റ് വൈബ് തന്നെ. മാട്ടുപ്പെട്ടി ഡാം കഴിഞ്ഞിട്ടുള്ള ഈ പുൽമേട്ടിലാണ് നമ്മൾ ആനകളെ കൂടുതലായിട്ട് കാണാറുള്ളത് ഈ വഴിയിൽ. ഈ സമയം റോഡിൽ തിരക്കും ബഹളമായ കാരണം ഈ സമയത്ത് പുറത്തേക്ക് ഇറങ്ങാനുള്ള ചാൻസ് ഇല്ല എന്തായാലും. ഇനി നമുക്ക് റോഡ് സൈഡിൽ നിന്നുള്ള കുറച്ച് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള വിഷ്വൽസ് കാണാം.
അങ്ങനെ നമ്മൾ വട്ടവടയിലേക്കുള്ള ചെക്ക് പോസ്റ്റ് കടക്കാൻ പോവാണ്. പാമ്പാടും ചോല നാഷണൽ പാർക്ക് ചെക്ക് പോസ്റ്റാണ്.
ആണോ?
ആ, സ്റ്റേ ആണ്.
സ്റ്റേ ആണോ വിസിറ്റ് ആണോ? ഇവിടുന്ന് അടുത്തൊരു ചെക്ക് പോസ്റ്റ് ഉണ്ട്.
ഓക്കെ
അത് കാണുന്നത് വരെ അഞ്ച് കിലോമീറ്റർ ഫോറസ്റ്റ് ഏരിയ. പോകുമ്പോൾ വരുമ്പോൾ വണ്ടി നിർത്തുമ്പോ ഫോട്ടോ എടുക്കോ വേസ്റ്റ് ഒന്നും കാട്ടിനകത്ത് ഇടാൻ പാടില്ല കേട്ടോ.
ഓക്കെ
സ്റ്റേ ഇല്ലാണ്ട് പെട്ടെന്ന് തിരിച്ചിറങ്ങും.
ഓക്കെ, എന്നാ ശരി.
നോർമലായിട്ട് ഇവിടെ കാണുന്നത് കാട്ടുപോത്ത്, കരിങ്കുരങ്ങൻ തുടങ്ങിയവനെയാണ്. പിന്നെ ഒരു വെറൈറ്റി ടൈപ്പ് മരപ്പട്ടീനും കാണാമെന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്. നമുക്കെന്തായാലും ഇന്ന് കാട്ടുപോത്തിനെ മാത്രമേ കാണാൻ പറ്റുള്ളൂ. ഈ മഴ ഇങ്ങനെ പെയ്ത് മൂടി നിൽക്കുന്ന സമയത്ത് കാടിൻ്റെ ഉള്ളിൽ കൂടെ പോകാൻ എന്ത് രസമാണല്ലേ, പ്രത്യേക ഒരു മൂഡ് തന്നെയാണ്. അങ്ങനെ ലാസ്റ്റ് ഞങ്ങൾ വട്ടവടയിലെത്തി. ഏകദേശം രണ്ട് മണിക്ക് വട്ടവടയിലെത്തേണ്ടതാണ്. പക്ഷേ ബ്ലോക്ക് കാരണം ഞങ്ങൾ ആറ് മണി എത്താൻ. ഇപ്പോൾ ഇവിടെ ലൈറ്റും കാര്യങ്ങളൊക്കെ പോയി, നമുക്കിനി വീഡിയോ എടുത്താൽ ക്ലിയർ ഉണ്ടാവില്ല. അപ്പോൾ നമുക്ക് ബാക്കി കാര്യങ്ങൾ അടുത്തൊരു വീഡിയോയിൽ കാണാം. ഇപ്പോൾ നമുക്ക് ഫ്രഷായിട്ട് ഫുഡ് കഴിക്കാം. നാളത്തെ വീഡിയോയിൽ നമ്മളിവിടുത്തെ റൂം, ബാക്കി ഇവിടെ ചെയ്യുന്ന ആക്ടിവിറ്റികൾ കാര്യങ്ങളെല്ലാം കാണിച്ചു തരാം. അപ്പോൾ വീഡിയോ ഇഷ്ടമായിച്ചെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം തന്നെ വട്ടവടയിലേക്ക് പോകാൻ നിങ്ങൾ ആഗ്രഹിക്കുന്ന കൂട്ടുകാരനെ അയച്ചു കൊടുക്കുക. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോസായിട്ട് വീണ്ടും കാണാം.